ക്ലാസ്മേറ്റ് സിനിമയുടെ ഇമ്പാക്ട് ഞാൻ പറയാതെ താങ്കൾക്കൊക്കെ അറിയായിരിക്കും. കാരണം അന്ന് വരെ സ്കൂളിൽ ഈ അലൂമിനി അങ്ങനെ പരിപാടികളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ക്ലാസ്മേറ്റ് സിനിമ വന്നതിന് ശേഷം കേരളത്തിലെ എല്ലാ സ്കൂളിലും കോളേജിലും എന്ന് പറഞ്ഞ പോലെ PDC അത്ര ചെറിയ ഡിഗ്രി അല്ല എന്ന് പറയുന്നതിന് ശേഷം പ്രീ ഡിഗ്രിക്കാർ ഒന്ന് അന്നത്തെ പ്രീ ഡിഗ്രിയും ഇന്നത്തെ പ്ലസ് ടുക്കാർക്കും ഒക്കെ വളരെ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമയായിരുന്നു.
അലുമിനിയായി.
ജയൻ ചേർത്തല യഥാർത്ഥ രാഷ്ട്രീയക്കാരനാണ്. അപ്പൊ വേറെ അഭിനയമൊന്നും ആവശ്യമില്ല, നേരെ അങ്ങോട്ട് ചെയ്താൽ മതി.
ഈ ഞാനൊക്കെ ഫസ്റ്റ് ഗ്രൂപ്പായിട്ട് ലൂമിനാമ ടീച്ചർ എന്ന് പറയും, നല്ല മാത്സ് ടീച്ചറാണ്. ലൂമിനാമ ടീച്ചർ വരുമ്പോൾ മാത്രം എന്തെങ്കിലുമൊക്കെ എഴുതില്ല പറയും, എന്താ അവിടെ ചെയ്യുന്നത്? ടീച്ചർ എഴുതിക്കൊണ്ടിരിക്കുക, ശരിയാണ്, നോക്കട്ടെ, എന്തിനാണ് നീ പഠിക്കുന്നത്, പോയിക്കൂടെ, പൊക്കോളാം. അപ്പൊ നമ്മൾ അതുപോലെ രാജു ജേക്കബ് ഒരു ഫിസിക്സിന്റെ സാറുണ്ട്, വന്നാ പറയും പോകുന്നില്ലേ, പോവാ സാറേ, പോയി ഇറങ്ങി.
പ്രീ ഡിഗ്രിക്കാണ് ഏറ്റവും കൂടുതൽ പ്രണയം ഉണ്ടാവുക.
അതെ, പ്രണയം പ്രീ ഡിഗ്രി ഡിഗ്രിക്കില്ല.
ആ.
എന്താ ചിരി നോക്കിയ മുഖത്ത്. മിനിമം 5 പേരെങ്കിലും പ്രേമിച്ചിട്ടുണ്ട് ആ മുഖത്തുണ്ടത്.
അല്ല,
ഞാൻ
ഞാൻ ബ്ലഷ് ചെയ്യുന്നു ഇവിടെ, ഈ രണ്ട് സൈഡിലും ബ്ലഷ് ചെയ്യുന്നു.
ഈ പ്രീ നമസ്കാരം.
നമസ്കാരം.
PDC അത്ര ചെറിയ ഡിഗ്രി അല്ല. നേരത്തെ ശ്രീനേട്ടൻ പറഞ്ഞിട്ടുണ്ട് PDC അത്ര ചെറിയ ഡിഗ്രി. ഇത് ഭയങ്കര നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു പേരാണ് PDC എന്നുള്ളത്. PDC ആയിരുന്നോ?
പിന്നെ
ആ,
ഷേ, ഞാൻ പറഞ്ഞില്ലേ ഇവരെല്ലാരും ചേട്ടനോട് ചോദിക്കട്ടെ PDC ആയിരുന്നോ PDC ആയിരുന്നോന്ന്.
അല്ല, ഞാനും PDC ആയിരുന്നു.
ചേട്ടൻ അപ്പൊ ഇത്ര ചെറുപ്പമായിട്ട് തോന്നുന്നുണ്ട്.
ആ അതെ, പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല, ഞാനും PDC ആയിരുന്നു. അതുകൊണ്ടാണ് അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം SSLC കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ പോകുന്ന കോളേജിലേക്കാണ്.
അതെ അതെ,
പിന്നെ വലിയ ആളുകളുടെ കൂടെയാണ്. അതിൻ്റെ ചില ഗുണമുണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിൽ നമുക്ക് വലിയ ആളാകാൻ വേണ്ടിയിട്ടൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, SSLC കഴിഞ്ഞ് വീണ്ടും +2 കഴിഞ്ഞിട്ട് വേണം കോളേജിൽ ചെല്ലാൻ വേണ്ടിയിട്ട്.
അത് ചിലതിന് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ യൂണിഫോം തന്നെയാണ്.
അപ്പം ഇതൊരു ബോറൻ പരിപാടിയായിരുന്നു. പക്ഷേ നമ്മുടെ കാലം, പ്രീ ഡിഗ്രി കാലം എന്ന് പറയുന്നത് ഒരു സമ്പന്നമായൊരു കാലമായിരുന്നു. എങ്ങനെയുണ്ട് ഈ സിനിമയിൽ എങ്ങനെയുണ്ട്?
അല്ല, ഞാൻ ഈ സിനിമയിൽ PDC അവർ വളരെ നല്ല രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഈ സിനിമയുടെ കഥയെന്ന് പറയുന്നത് പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച കൂട്ടുകാർ,
ആ,
ഇവർ ഈ കൊറോണ കാലത്ത്
26 വർഷത്തിന് ശേഷം.
ഇവർ ഈ നാട്ടിൽ, പിന്നെ എന്നോട് ഡയറക്ടർ പറഞ്ഞ കഥയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ബയോപിക്കാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. കുറച്ച് പേരുടെ, ഒരാളുടെ അല്ല, കുറച്ച് പേരുടെ ഒരു ബയോ ഫിക്ഷണൽ കോമഡി എന്നാണ് അദ്ദേഹം ഇതിനെ അഭിസംബോധന ചെയ്യുന്നത്.
ആ,
അപ്പം ഈ കൊറോണ വന്ന സമയത്ത് ഇവർ ഈ WhatsApp കൂട്ടായ്മ ഉണ്ടാവുമല്ലോ, നമ്മുടെ ക്ലാസ്മേറ്റ് സിനിമയ്ക്ക് ശേഷമാണ് അത് ഉദിച്ചത്.
അതെ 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 അതെ.
അപ്പം ഇവർ ഈ WhatsApp ഇൽ ഇരുന്നിട്ട്, എടാ രാഘവൻ എന്ത് ചെയ്യുന്നടാ, അവൻ ഇവൻ മുറുക്കാൻ കച്ചവടമാണ്, കപ്പ കച്ചവടമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന കൂട്ടത്തിൽ കുറച്ച് പേര് വലുതായിട്ടുണ്ട്, കുറച്ച് പേര് താഴോട്ട് പോയിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരൊക്കെ ഞാൻ പരിചയപ്പെട്ടു ഈ ലൊക്കേഷൻ ചെയ്ത്. ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ കഥകൾ നിനക്ക് ഓർമ്മയുണ്ടോ, പണ്ട് ഇവൻ മറ്റേ പെണ്ണിൻ്റെ പുറകെ നടന്നു. അപ്പോൾ ഇതിനകത്ത് ഒന്ന് ആലോചിക്കണം, ആണുങ്ങളും പെണ്ണുങ്ങളുള്ള WhatsApp കൂട്ടായ്മയാണ്. ആ WhatsApp കൂട്ടായ്മയിൽ നടന്ന കുറേ ശകലങ്ങൾ ഒരുമിച്ചൊരു സ്ക്രിപ്റ്റാക്കി എടുത്തൊരു സിനിമയാണ് ഇത്. നടന്ന ഒരു സംഭവമായിട്ട് ഇതിന് അതുകൊണ്ട് തന്നെ വലിയൊരു ബന്ധമുണ്ട്. ഒരു WhatsApp ഇൽ കൂടെ വരുന്ന ഒരു മെസ്സേജ് കൂട്ടത്തിൽ ഒരു വരുതത്തിയായ ഒരു പെണ്ണെടുത്ത് പോലീസിന് കൈമാറുന്നത് കൊണ്ടുവന്ന അനന്തര ഫലമാണ് ഇതിൻ്റെ സിനിമ. പക്ഷേ എനിക്ക് അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ സീനിയർ ക്യാരക്ടർ ചെയ്യുന്നു,
അതെ,
ആ ആ
നമ്മുടെ ചെറുതിലത്തെ
ചെറിയ
അതെ അതെ.
ഇത് മഞ്ജു പത്രോസിന്റെ കുഞ്ഞിലത്തെ ക്യാരക്ടർ ചെയ്യുന്ന ആള് കണ്ടിട്ട് ഒരു മഞ്ജുവിന്റെ ലുക്കുണ്ട് അല്ലേ, എന്തോ ഒരു കണ്ണോ
ആ ചെറുപ്പകാലം ചെയ്തു. ഉണ്ട് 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 ഉണ്ട്.
ആ ചിരിയോ എന്തൊക്കെയുണ്ട്.
എന്താണ്ടൊക്കെ. അപ്പോ പക്ഷെ ഈ ഇളക്കത്തിൽ മഞ്ജുവാണ് അട്ടഹസിച്ചിരിക്കുന്നത്.
അത് ഇപ്പൊ ചെറുതായിട്ടല്ലേ ഇരിക്കണേ, വലുതാവട്ടെ എന്നിട്ടാ വന്ന്.
അപ്പോ ഈ പിന്നെ ഇവരുടെ ഈ ചെറുതിലത്തെ ഇപ്പം പടത്തിന് ഒരു 50 സീൻ ഉണ്ടെന്ന് വെക്കുക, 25 സീൻ കുട്ടികളാ, 25 സീൻ ഞങ്ങളാ. അങ്ങനെ നോൺ ലീനിയർ ആയിട്ട് കഥ അങ്ങനെ പോകുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വളരെ രസകരമാവും. കഥ വായിച്ചെടുത്തിടത്തോളം ഒരു വളരെ രസകരമായിട്ട് നീങ്ങുന്ന ഒരു സാധനമാണ്. അതിൽ പറഞ്ഞ പോലെ ജോണി ബോയ് ഉണ്ട്, പപ്പു ചേട്ടൻ്റെ മോനുണ്ട്, വിനു പപ്പു ഉണ്ട്, പിന്നെ സന്തോഷ് കീഴാറ്റൂരുണ്ട്, ബാലാജി ഉണ്ട്,
ആ മീനു പെപ്പുണ്ട്.
ലക്ഷ്മിപ്രിയുണ്ട്,
വലിയൊരു താരനിര തന്നെ
ലക്ഷ്മിപ്രിയ,
സോന
ഉണ്ടായിരുന്നു.
വലിയ സോന നായരുണ്ട്.
നായരുണ്ട്,
അവരുടെയൊക്കെ ചെറുതിലത്തെ വേഷം ചെയ്യുന്ന കൗണ്ടർ
ആ
ആൾക്കാരുമുണ്ട്.
പാർട്ടുമുണ്ട്. ഇത് അന്ന് തൊട്ട് മനസ്സിൽ നിൽക്കുന്ന ഈ ചെറുപ്പകാലത്ത് ഈ നമ്മൾ പ്രീ ഡിഗ്രിക്ക് പറയാതറിയാലോ, നമ്മളൊക്കെ ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രണയം തുളുമ്പുന്ന പ്രായത്തിൽ പ്രീ ഡിഗ്രിക്ക് എത്തുമ്പോൾ ഡിഗ്രിക്ക് വരുന്ന പോലല്ല പ്രീ ഡിഗ്രിയുടെ പ്രണയം അല്ലേ?
അല്ല അല്ല, അതെ അതെ
അതൊരു പ്രത്യേക ഒരു പ്രണയം. ആ പ്രണയത്തിൽ ചില നായകനും പിന്നെ വില്ലനും തമ്മിലുണ്ടാകുന്നൊരു അകൽച്ചയൊക്കെ ഉണ്ട്. ഇതിവർ കൊണ്ടു നടക്കുന്നത് ഈ ലൈഫ് ലോങ് ഈ ദേഷ്യം കൊണ്ടു നടക്കും. വില്ലൻ എൻ്റെ വില്ലനായിരിക്കും ജീവിതകാലം മുഴുവൻ എന്നുള്ള തോന്നൽ നടക്കുക.
അതെ അതെ അതെ
ഒരു ക്രഞ്ച് സിറ്റുവേഷനിൽ ഭാവിയിൽ ഈ നായകന് ചെറിയ അപകടം പറ്റുമ്പം സഹായിക്കാൻ എത്തുന്നത് വില്ലൻ്റെ ക്യാരക്ടർ ചെയ്യുന്ന ആൾ തന്നെ.
വില്ലനാണ്.
അപ്പോൾ ഇവനൊരു പേടിയായി, എന്നെ സഹായിക്കുമോ എന്നെ ഉപദ്രവിക്കുമോ, കാരണം അയാൾക്ക് എന്ത് വേണം ചെയ്യാം, പോലീസ് കസ്റ്റഡിയിലായി അയാൾ. അവിടെ ഈ വില്ലനായിട്ട് അന്ന് നിന്നയാൾ ഇയാളെ സഹായിക്കുക പറഞ്ഞു, അയാൾക്കുണ്ടാകുന്നൊരു മാനസാന്തരവും ഒരു സാധനവും, അങ്ങനെയൊക്കെയാണ് കഥ പോകുന്നത്. ഭയങ്കര എനിക്ക് തോന്നുന്നു ഒരു ക്ലാസ്മേറ്റ്സ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട പോലെ ജനങ്ങൾക്ക് ഒരുപാട് പേർക്ക്. കാരണം ക്ലാസ്മേറ്റ് സിനിമയുടെ ഇമ്പാക്ട് ഞാൻ പറയാതെ താങ്കൾക്കൊക്കെ അറിയായിരിക്കും. കാരണം അന്ന് വരെ സ്കൂളിൽ ഈ അലൂമിനി അങ്ങനെ പരിപാടികളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ശരിയാ.
ഈ ക്ലാസ്മേറ്റ് സിനിമ വന്നതിന് ശേഷം കേരളത്തിലെ എല്ലാ സ്കൂളിലും കോളേജിലും എന്ന് പറഞ്ഞ പോലെ PDC അത്ര ചെറിയ ഡിഗ്രി അല്ല എന്ന് പറയുന്നതിന് ശേഷം പ്രീ ഡിഗ്രിക്കാർ ഒന്ന് അന്നത്തെ പ്രീ ഡിഗ്രിയും ഇന്നത്തെ പ്ലസ് ടുക്കാർക്കും ഒക്കെ വളരെ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമയായിരിക്കും.
അലുമിനിയായി.
നമ്മളെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ടോ, പ്രീ ഡിഗ്രി വേർപെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ സമരം നടന്നിട്ടുണ്ട്.
സമരം പിന്നെ ഞാനൊക്കെ പോയി കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ 32 ദിവസം സമരമായിരുന്നു.
അതെ, വേർപെടുത്തരുത്.
പ്രീ ഡിഗ്രി വേർപെടുത്തരുന്നായിരുന്നു നമ്മുടെ ആവശ്യം.
കാരണം സത്യത്തിൽ പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
അതെ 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 അതെ.
ഇന്നത്തെ കുറേ പ്രശ്നങ്ങൾ ഈ സമൂഹത്തിൽ ഞാൻ പറയുന്ന പോലെ ഉണ്ടാകുന്ന, നമ്മളിപ്പോൾ കാണുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കാര്യം നമുക്ക് പരസ്പരം 10ാം ക്ലാസ് കഴിയുമ്പോഴാണെന്നേ നമ്മളൊന്ന് ഒരു 15 വയസ്സ് കഴിയുമ്പോഴാണ് ഒരു രക്തത്തിളപ്പ്. ആ രക്തത്തിളപ്പിൽ ഇവൻ ഫ്രീയാ, ഇവന് തമ്മിൽ അറിയാനും മനസ്സിലാക്കാനും എല്ലാം ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ അല്ലേ.
അല്ല മാത്രമല്ല, പ്ലസ് 2 എത്തുമ്പോഴേക്ക് ഇവരാണ് ഏറ്റവും വലിയ.
അതെ അതെ, ഏറ്റവും ജൂനിയറാ.
അതേസമയം ഈ പ്രീ ഡിഗ്രിക്കാണെങ്കിൽ ഇവർ ഏറ്റവും ചെറുത്.
അത് മാത്രം അല്ലേ, ഡിഗ്രിക്കാരൊക്കെ വന്നിട്ട് പറയും എന്താടാ അവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വരട്ടി നിർത്തും.
അപ്പോൾ അന്നേരം ആ ചേട്ടന്മാരെയൊക്കെ പേടിക്കണം.
ഇത് എല്ലായിടത്തുമേ നമ്മൾ അനിയന്മാരെ. അപ്പൊ നമ്മൾ കുറച്ച് തെറ്റ് ചെയ്താലും അവന്മാർ വന്നിട്ട് മൂപ്പിക്കും, ഉണ്ടായിരുന്നോ കേട്ടോ. ചിലപ്പോൾ അനിയന്മാരെ യൂസ് ചെയ്യും, ചേച്ചിമാർക്ക് ലെറ്റർ കൊടുക്കാനും പ്രണയലേഖനം കൊടുക്കാനും. അതുപോലെ സ്പോർട്സ് ഒക്കെ ഇന്ന് ഡിഗ്രിക്ക് വരുമ്പോഴേക്കുണ്ടല്ലോ സ്പോർട്സ് കൾച്ചർ കഴിഞ്ഞിരിക്കും.
അതെ അതെ, അവർക്ക് മടുത്തു.
ഈ 10ാം ക്ലാസ് കഴിയുമ്പോഴാണ് ഈ ജോഗിങ്, ഷോർട്ട് പുട്ട്. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരു വലിയ പരാതി ഉണ്ടല്ലോ, സ്പോർട്സ് കൾച്ചർ കുറയുന്നു, സ്പോർട്സ് പേഴ്സൺസ് കുറയുന്നു. PT ഉഷയുടെ കാലത്തൊക്കെ ഒരുപാട് ഓട്ടക്കാർ. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അന്ന് 10ാം ക്ലാസ് തൊട്ട് പ്രീ ഡിഗ്രി ലെവലൊക്കെ വരുമ്പോഴേക്ക് ഇവർ ഒരുപാട് സ്പോർട്സിൽ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ ഇവർ അപ്പോയിന്റ് ചെയ്യുമായിരുന്നു. ഇപ്പം അത് രക്ഷയില്ല. പ്ലസ് ടുവിനൊക്കെ വരുമ്പോഴേക്ക് സ്റ്റുഡിയസ് ആയിട്ട് പഠിത്തത്തിലോട്ട് ശ്രദ്ധിക്കണം എന്ന് പറയുന്നൊരവസ്ഥയിലോട്ട് പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം പിന്നെ ഇത് ഈ പേരിനൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഇത് PDC ഒരു ചെറിയ ഡിഗ്രി അല്ല എന്ന് പറയുന്നതിനകത്ത് ഈ സിനിമയിലൊരു വലിയ കഥാപാത്രമാണ് താഴെ കാണുന്നയാൾ, പന്നി.
പിഗ്.
Pound pig is a dangerous creature എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ഒരു പന്നി മെർജ്
ഇത് രണ്ടിനും കൂടി ശരിക്കും പഴയ കാലവും ഇപ്പോഴുള്ള ഈ
ആ മെർജിങ് എന്താണെന്ന് അറിയണമെങ്കിൽ സിനിമ പോയി കാണണം.
സിനിമ കാണണം. അതെ, കൂടുതൽ പറയണ്ട നമ്മളതല്ലേ, നമ്മൾ പറയണ്ട.
സിനിമ കാണണം. അതെ, അത് സസ്പെൻസാണ്.
എന്താ ഇതിലെ കഥാപാത്രം ഞാൻ എന്താ ഇതില്?
ഞാൻ ഇതിനകത്ത് അതാ പിന്നെ ഇതിനകത്ത് ഒരു രാഷ്ട്രീയക്കാരനാണ്.
ആ
ഇപ്പൊ പഠിച്ച് ഭാവിയിൽ ഇതായി നിൽക്കുന്ന ഒരു സജി മഞ്ഞക്കടമ്പൻ എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യനാണ്.
സജി മഞ്ഞക്കടമ്പൻ എൻ്റെ പ്രൊജക്റ്റിൻ്റെയാ സജി മഞ്ഞക്കടമ്പൻ.
സജീവ പേര് മാറ്റും ആണോ? ആ, അപ്പൊ ഇതിനകത്ത് ആരാ?
എന്തായാലും രാഷ്ട്രീയക്കാരോട്
കരുണ
എന്താണ്?
അഭിനയിക്കണ്ടല്ലോ.
അതെ,
കരുൺ കരുണ കരുണ.
കരുണ കരുണ
ആ കരുണൻ.
ആ അല്ല, അതന്നെ.
എല്ലാം MLA ആയതുകൊണ്ട് ഓ ആ പ്രൊജക്റ്റിൽ സജി, മറ്റേതിൽ കരുണ. അയ്യോ, എല്ലാം തെറ്റിപ്പോയത്.
അല്ല വീണ, എന്താ സംഭവം അറിയാം, ജയൻ ചേർത്തല യഥാർത്ഥ രാഷ്ട്രീയക്കാരനാണ്. അപ്പൊ വേറെ അഭിനയമൊന്നും ആവശ്യമില്ല, നേരെ അങ്ങോട്ട് ചെയ്താൽ മതി.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഞങ്ങള് ഈ പ്രൊമോയിൽ ഇറക്കി വിട്ടായിരുന്നു.
അതാണ്. ആ
പ്രൊമോയിൽ നമ്മൾ ഇറക്കി വിട്ടപ്പോ നമ്മളെ ഈ ഇവന്റെ ജനീഷിന്റെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ കോന്നിയിൽ.
തോന്നിയില്ല,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസർമാർക്കൊക്കെ ചൂടാകുന്ന അതേ സീൻ ഈ സിനിമക്കകത്തുണ്ട്.
നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അവർ നമ്മൾ 6 മാസം മുമ്പ് ഷൂട്ട് ചെയ്തു.
അത് നേരത്തെ ചെയ്താ.
അപ്പം എന്നോട് ഡയറക്ടർ പറഞ്ഞു, ഒരു പണി ചെയ്യാം, നമുക്കിപ്പോൾ ഈ സമയം ഇതല്ലേ, നമുക്ക് ഇത് ഒരു പടത്തിന്റെ ട്രെയിലർ എന്നോണം, ആദ്യത്തെ ട്രെയിലർ അതാ അബദ്ധത്തിൽ സംഭവിച്ചാണെങ്കിൽ അതാണ് നമ്മൾ ഇറക്കി വിട്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു പൊളിറ്റീഷ്യന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നതിനകത്ത്.
ഈ വീണ എന്ത് ഇതിലെ ക്യാരക്ടർ?
ഞാൻ അതിനകത്ത് ഈ പറയുന്ന അജിത എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ ചെറുപ്പകാലമാണ് മോള് ചെയ്തേക്കുന്നത്.
ആ
അജിത എന്ന് പറയുന്നത് മഞ്ചേച്ചി. അവര് 10-16 ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ്. അപ്പൊ അതിനകത്തൊരു സുഹൃത്താണ് ഞാൻ, അനി എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഗ്യാങ്ങിനകത്ത് തന്നെയുള്ള ഞാനൊരു പാർട്ടി പ്രവർത്തകയാണ്. അന്നും ഭയങ്കര സ്റ്റബേണായിട്ട് നിൽക്കുന്ന, ഇന്നും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇതിനകത്ത് ഭയങ്കര ഇടിച്ചു നിന്നൊക്കെ സംസാരിക്കുമെങ്കിലും കാര്യത്തോടടുക്കുമ്പോഴത്തേക്കിനും പേടിച്ച് പോകുന്ന ടൈപ്പിലുള്ള ഒരു ക്യാരക്ടർ. ഇതാ ഒരു സൗഹൃദത്തിന്റെ കഥ പറയുന്ന, ഒരു പ്രശ്നം വരുമ്പം ഭയങ്കര സുഹൃത്തുക്കളായിട്ട് നിന്നിട്ടുള്ളവർ പോവുകയും ശത്രു എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ നമുക്ക് കൂടെ നിൽക്കുകയും എന്നൊക്കെ കാണിച്ചു തരുന്ന സൗഹൃദത്തിന്റെ പ്രോപ്പറായിട്ടുള്ള ഒരു കഥ പറയുന്ന, വളരെ രസകരമായിട്ട് കോമഡിയിലൂടെ പറയുന്ന ഒരു ചിത്രമാണിത്.
പ്രീ ഡിഗ്രി എന്നുള്ളത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
അല്ല, ഞാൻ +1 +2 ആയിരുന്നു.
ഇല്ലല്ലോ. അതെ, പക്ഷേ
പക്ഷേ ഇപ്പൊ ഇവിടെ വന്ന് കുറേ പ്രീ ഡിഗ്രി കഥകൾ ഞാൻ ഇന്ന് രാവിലെ മുതൽ കേട്ടോണ്ടിരുന്നപ്പോൾ ഈശ്വര പ്രീ ഡിഗ്രി മതിയായിരുന്നു എന്ന് തോന്നി.
പ്രീ ഡിഗ്രി
കാര്യം ഞാൻ കോളേജ് പഠിക്കുമ്പോൾ സാധാരണ സംഗീത കോളേജിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ചെന്നപ്പോഴതൊരു കുഞ്ഞു കോളേജാണ്.
ആ,
പേരുകൊണ്ട് വലുതാണെങ്കിലും അവിടെ അത്രേ പാടുള്ളൂ.
അംഗബലം കുറവാണ്. ആ.
കാരണം ഒരു എൻ്റെ ക്ലാസ്സിൽ 7 പേരേ ഉള്ളൂ, ഡാൻസിനൊക്കെ അത്രേ ഉള്ളൂ അവിടെ സീറ്റ്. അപ്പോൾ ആകെ 100-150 പേരുണ്ടാവും മൊത്തം. അപ്പോൾ അതുകൊണ്ട് ആ ഭയങ്കര ഒരു കോളേജ് എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലേ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ +1 +2 ആയിരുന്നു കോളേജ് പോലെ ഭയങ്കര ക്ലാസ്സൊക്കെ കട്ടിയല്ല ചെയ്യുന്നത്, തലയിറങ്ങി വീണൊക്കെ അഭിനയിച്ചിട്ടൊക്കെ എടുത്തോണ്ടൊക്കെ പോയി അങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് പോകുന്ന പരിപാടി, അച്ഛൻ്റെ കള്ളസൈനൊക്കെ ഇട്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പോകുന്ന പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളതെല്ലാം ഞങ്ങൾ +1 +2 ഞങ്ങളൊരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ടായിരുന്നു. അലീന, രഞ്ജിത, നികിത, ഞാൻ, അവിടെ കുറേ പേരുള്ളൊരു ഗ്യാങ് ഉണ്ട്. അവിടെ ഒരു മാതൃമല എന്ന് പറഞ്ഞ വലിയൊരു കുന്നുണ്ട് ളാക്കാട്ടൂർ. ഓൾറെഡി ഇത് റബ്ബറിൻ്റെ നടുക്കാണ് ഞങ്ങളുടെ സ്കൂളിരിക്കുന്നത്. അവിടേക്ക് നടന്ന് കയറി പോകണം വലിയ പാടാ. അതിൻ്റെ മേലൊരു അമ്പലമുണ്ട് ചേട്ടാ. അപ്പോൾ അത് എപ്പോഴും അടഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഞങ്ങൾ എനിക്ക് തലയിറങ്ങി വീഴും, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരും കൂടെ വരണം. കാര്യം എന്ന് വെച്ചാൽ അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് എൻ്റെ വീട്ടിലേക്ക്, ഈ പറഞ്ഞ ളാക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഒരാളെ കൂട്ടി വിടുമ്പോൾ നമ്മൾ ആ സ്കൂള് ക്ലാസ് 3:30 തീരുമ്പോൾ ഒരു 2 മണിയോട് അടുപ്പിച്ചിട്ടായിരിക്കും എനിക്ക് തലകറക്കം സംഭവിക്കുന്നത്. എൻ്റെ മിസ്സുമാരൊക്കെ ഇതിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഓടി നീ അന്ന് ഇങ്ങനെ ചെയ്താണെന്നല്ലേ എന്ന് വിചാരിക്കും. 2 മണിയോട് അടുപ്പിച്ച് തലയിറങ്ങി കഴിയുമ്പോൾ ഞങ്ങളെ 3 പേരെയും കൂടെ ഒരുമിച്ച് അങ്ങ് വിടും. ഞങ്ങൾ ഒരുമിച്ചാണ് വരാൻ പോവുക ചെയ്യുക. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് നടന്ന് മാതൃമലയ്ക്കാണ് പോണേ, അമ്പലത്തിലേക്ക്. മേലെ ഭയങ്കര വ്യൂവാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അന്നത്തെ ടൂറിസ്റ്റ് പ്ലേസ് അതായിരുന്നു. പോയിട്ട് സ്കൂള് വിടുന്ന ആ സമയം നോക്കിയിട്ട് തിരിച്ചിറങ്ങി വന്ന് അന്നൊരു അൻസു ബസ് ഉണ്ട് അവിടെ, ഇപ്പോഴും ആ ബസ് ഉണ്ട്. അൻസു ബസ്സിൽ കയറി ഞങ്ങൾ സ്കൂൾ ബസ് എത്തുന്ന സമയത്ത് ഞാൻ തിരിച്ച് വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തും. അങ്ങനെ
ഇതാണ് പ്രീ ഡിഗ്രിയും +1 +2 വ്യത്യാസം.
വലിയ വ്യത്യാസം. അതെ അതെ, വേണ്ട, അതെ ശരി എന്ന് പറഞ്ഞ് പോവല്ലേ അങ്ങോട്ട്.
നമ്മൾ തലകറങ്ങി വീഴണ്ട. ഉച്ചയാകുമ്പം അല്ല, ഈ ഉച്ചയാകുമ്പോൾ ടീച്ചർ വന്നു, ടീച്ചറെ പോട്ടെ, എവിടെ പോകണം? ഞാൻ ഇല്ല ടീച്ചറെ, ഞാൻ പോവുക. ആരും ചോദിക്കാനില്ല.
പിന്നെ നിങ്ങൾക്ക് ബുക്സ് കുറവല്ലായിരുന്നോ?
ബുക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ, ഒറ്റ
ബുക്സൊന്നും ഇല്ലല്ലോ.
ആ
ബുക്കല്ലേ ഉള്ളൂ.
ഞാൻ ഒരു നോട്ട് ബുക്കും രണ്ട്, പരമാവധി 3
നമുക്ക് ഇല്ല, ആ
നോ ടെക്സ്റ്റ് books.
ബുക്കാണ് ഉണ്ടാവുക കയ്യിൽ.
ടെക്സ്റ്റ് ബുക്ക് ഇല്ല, ടെക്സ്റ്റ് ബുക്ക് ടീച്ചറിൻ്റെ ഉണ്ടാവുള്ളൂ.
ഇവിടെ മറ്റേ ഇംഗ്ലീഷ്, അപ്പുറം മലയാളം, അതുമില്ലേ?
ഒന്നും എഴുതിയിട്ടുമില്ല.
ആ,
അതൊക്കെ പുതിയ ബുക്കായിരിക്കും അവസാനം വരെ കൊടുക്കുക. ഈ ഞാനൊക്കെ ഫസ്റ്റ് ഗ്രൂപ്പായിട്ട് ലൂമിനാമ ടീച്ചർ എന്ന് പറയും, നല്ല മാത്സ് ടീച്ചറാണ്. ലൂമിനാമ ടീച്ചർ വരുമ്പോൾ മാത്രം എന്തെങ്കിലും എഴുതില്ല പറയും, എന്താ അവിടെ ചെയ്യുന്നത്? ടീച്ചർ എഴുതിക്കൊണ്ടിരിക്കുക, ശരിയാണ്, നോക്കട്ടെ, എന്തിനാണ് നീ പഠിക്കുന്നത്, പോയിക്കൂടെ, പൊക്കോളാം ടീച്ചർ. അപ്പൊ നമ്മൾ അതുപോലെ രാജു ജേക്കബ് ഒരു ഫിസിക്സിന്റെ സാറുണ്ട്, വന്നാ പറയും പോകുന്നില്ലേ, പോവാ സാറേ, പോയി ഇറങ്ങിപ്പോയി. അപ്പൊ ഇത് ഒരു തെറ്റൊന്നുമില്ല,
നമുക്ക് സ്കൂൾ പേരൻസിന്റെ വലിയ സ്ട്രെസ് ഉണ്ടല്ലോ അല്ലേ?
ഇത് അതൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ പക്ഷെ എന്നെക്കാളും കുറച്ചുകൂടി ഇത് ഇപ്പോഴത്തെ +1 +2 കുറെ കൂടെ വ്യത്യാസമാണല്ലോ.
അതെ അതെ അതെ.
എന്നാലും ഇങ്ങനൊന്നും ഇറങ്ങിപ്പോകാനുള്ള
6.
ഇല്ലല്ലോ,
സ്വാതന്ത്ര്യം ഇല്ലല്ലേ.
ഇല്ല,
അങ്ങനൊന്നും പറ്റില്ലല്ലോ.
പറ്റില്ല, ഭയങ്കര സ്ട്രിക്റ്റാ, പറ്റില്ല.
ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അത് സ്കൂള് പോലെ തന്നെയാണ്. സ്കൂളിൻ്റെ അതിൻ്റെ എക്സ്റ്റൻഷനാണ് പ്ലസ് 2 എന്ന്
ഹസ്ബൻഡൊക്കെ ചെയ്താണ്.
അല്ല, ഞാനും +1 +2 ആയിരുന്നു.
പറയുന്നത്. അതെ, അതിലൊരു മാറ്റമില്ല.
ഞാൻ മോളോട് ചോദിച്ചാ അവള് മിണ്ടാണ്ടിരിക്കുക.
എന്താണ് നിന്റെ ഒരു എക്സ്പീരിയൻസ്? എന്താണ് മോളെ ദേവിക പറയും?
സിനിമ ചെയ്തപ്പം പ്രീ ഡിഗ്രി ആണുമ്പം അത് കുറച്ചും കൂടെ എന്താ പറയാ രസകരമായിട്ട് തോന്നി. കുറച്ചുകൂടെ സൗഹൃദത്തിന് നമുക്ക് എന്താക്കാൻ പറ്റും, ഒരു ബോണ്ടിങ് ഒക്കെ ഉണ്ടാ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ. പക്ഷെ ഇപ്പത്തേക്ക് വരുമ്പത്തേക്കും അത് ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ ഭയങ്കര, എന്താ പറയാ,
ഡിജിറ്റലി ആയി എല്ലാ സൗഹൃദങ്ങള്.
ഫുള്ള് ഇതായി. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് കൊറോണയൊക്കെ, അപ്പൊ തൊട്ട് ഫോണ് വന്നു. പിന്നെ നമുക്ക് ആ സൗഹൃദം കീപ്പ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പ്ലസ് ടു 2-3 ഫ്രണ്ട്സിനെ പേര് എനിക്ക് അറിയുന്നില്ല ആരാ എൻ്റെ കൂടെ പഠിച്ചതെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇത്. പക്ഷെ പ്രീ ഡിഗ്രി എനിക്ക് കേട്ടപ്പോഴും അതുപോലെ ക്ലാസ്മേറ്റെ കണ്ടപ്പോഴും അതിലൂടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ, പണ്ട് ജനിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു തോന്നിപ്പോയായിരുന്നു.
നമ്മളിപ്പോൾ ഈ ഇത് പറയുമ്പോഴാണ് ഈ പ്രീ ഡിഗ്രിക്കാണ് ഏറ്റവും കൂടുതൽ പ്രണയം ഉണ്ടാകുന്നത്.
അതെ, പ്രണയം പ്രീ ഡിഗ്രി, ഡിഗ്രിക്കില്ല.
ആ.
എന്താ ചിരി നോക്കിയ മുഖത്ത്. മിനിമം 5 പേരെങ്കിലും പ്രേമിച്ചിട്ടുണ്ട് ആ മുഖത്തുണ്ടത്.
അല്ല, അല്ലെന്നേ,
ഞാൻ
ഞാൻ ബ്ലഷ് ചെയ്യുന്നു ഇവിടെ, ഈ രണ്ട് സൈഡിലും ബ്ലഷ് ചെയ്യുന്നു.
ഞാൻ ഈ പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ ക്ലാസ്സിൽ നിന്നിരിക്കില്ല. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തരാൻ വേണ്ടി ഞാനൊരു പെൺകുട്ടീനെ അവസാനത്തിൽ ആ കുട്ടി തോറ്റുപോയി.
പെൺകുട്ടിയുണ്ട്. ആ, നമ്മൾ ജയിച്ചു.
പ്രീ ഡിഗ്രി ആ കുട്ടി തോറ്റുപോയി, ആ കുട്ടി ജയിച്ചു. ഒരു ദിവസം ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നെ ബസ് സ്റ്റാൻഡിൽ വെച്ച് ആ കുട്ടി എൻ്റെ ജീവിതം നശിപ്പിച്ചാണ്, എന്നെ കൂടെ നോട്ട് എഴുതി അവസാനം ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ ആളുകളായിട്ട് ബന്ധം.
അല്ല, എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊരു ഹിന്ദി ടീച്ചറിൻ്റെ ക്ലാസ്. അപ്പോൾ ഹിന്ദി ടീച്ചറിന് എന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മയുടെ ഫ്രണ്ടാണ്. അപ്പോൾ അറിയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഹിന്ദി ടീച്ചറിൻ്റെ ക്ലാസ് വരുമ്പോൾ ഞാൻ പതുക്കെ നടന്ന് പെണ്ണുങ്ങളുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ ഇടയിൽ പോയിരിക്കും. അപ്പോൾ കുറച്ച് ദിവസമായപ്പോൾ എന്തോ അവിടെ ചെയ്യുന്ന ജയൻ? ഞാൻ ഒന്നുമില്ല, ഞാൻ ക്ലാസ് അറ്റൻഡ് വിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് പേടിയില്ലല്ലോ. ഈ ഫസ്റ്റ് ഒരു ആഴ്ച കഴിഞ്ഞാൽ ടീച്ചേഴ്സിനോടുള്ള, അതാണ് പ്രീ ഡിഗ്രി ഏറ്റവും വലിയ ഗുണം. എല്ലാം ഫ്രണ്ട്ലിയാണ്. ടീച്ചർ എന്താ ടീച്ചറെ എന്ത് ചെയ്യുക ജയനോടെ? ഞാൻ വെറുതെ ഇരിക്കുക. അവരെ പഠിപ്പിക്കാതിരിക്കാനാണോ അവിടെ പോയിരിക്കുന്നത്? അപ്പോൾ അല്ല, അവരെ പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അനങ്ങാതിരിക്കാമെങ്കിൽ അവിടെ ഇരുന്നു. ഓ, അനങ്ങാ ഈ ക്ലാസ്സിലത് പറ്റൂ. പെണ്ണുങ്ങളുടെ ഇടയിലോട്ട് പോയ പണിഷ്മെൻറ്റാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ നേരെ കേസാ, നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്.
ആ
പക്ഷേ അന്നത്തെ പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അതിൻ്റെ വാല്യൂ മനസ്സിലാകുന്നത്.
അതെ അതെ, ഫസ്റ്റ് ഗ്രൂപ്പ് സെക്കൻഡ് ഗ്രൂപ്പ് കഴിഞ്ഞാൽ പിന്നെ തേർഡ് ഗ്രൂപ്പ് ഫോർത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മാർക്ക് കുറഞ്ഞവരുടെ, അതെ മാർക്ക് കുറഞ്ഞവരാണ് എന്നുള്ളൊരു ബോധമുണ്ട്.
ഇച്ചിരി ഇൻഫീരിയറാ, മാർക്ക് കുറവുള്ളവരാ. അതെ അതെ. ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എൻ്റെ കോളേജിലെ സ്കൂളിൽ എ ബാച്ച്. അപ്പം ഏറ്റവും കൂടുതൽ മാർക്കുള്ളവരെ എ ബാച്ചിൽ വരിക. അതിൽ തൊട്ട് താഴെയുള്ള ഒരു ബി, തൊട്ട് താഴെ സി.
ബി ബാച്ച്, അതെ സി,
അപ്പം ഫസ്റ്റ് ഗ്രൂപ്പിന് 3 A B C, second group പറഞ്ഞാൽ DEF, അത് 3.
അതെ അത്രേ ഉള്ളൂ.
ഇത് കഴിഞ്ഞാൽ പിന്നെ ബി കോമിന് വന്നിട്ട് 2 ബാച്ചേ ഉണ്ടാവുള്ളൂ. ഈ ഫോർത്ത് ഗ്രൂപ്പിന് വന്നിട്ട് ആർട്സിൽ വന്നിട്ട് ഒന്നോ രണ്ടോ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അവരാണ് ഏറ്റവും മാർക്ക് കുറഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് വന്നവർ. കാരണം ഈ ചോയ്സ് ഒന്നും അല്ല, ഇപ്പം ചോയ്സ് അല്ലേ നമുക്ക് ഏത് പഠിക്കണം.
ആരും എടുക്കാത്ത ടീം
അന്ന് അങ്ങനല്ല, മാർക്ക് നോക്കി അലോട്ട് ചെയ്യുന്നതാണ്.
ഒന്നൊന്നുമില്ല.
അത് ഏറ്റവും താഴെ. പക്ഷേ എന്നാലും ചിലരൊക്കെ ഇഷ്ടപ്പെട്ട് ഫോർത്ത് ഗ്രൂപ്പ് എടുത്തവരൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ലാംഗ്വേജ് ഒക്കെ എടുക്കുന്നവരുണ്ട്, മലയാളം അതുപോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ഫസ്റ്റ് ലാംഗ്വേജ് ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്കിൽ പോലും ഈ
എന്നാലും പ്രീ ഡിഗ്രിയുടെ അർത്ഥം പ്രണയമാണ്. ഡിഗ്രി പ്രണയ ഡിഗ്രി കോഴ്സ് എന്നാക്കേണ്ടി വരും പ്രീ ഡിഗ്രിയുടെ പേര്.
ഒരു ഡിഗ്രിയുടെ അതെ പുതിയ ഡെഫിനേഷൻ കൊടുക്കേണ്ടത്.
ആ, പ്രീ ഡിഗ്രി കോഴ്സ് അല്ല, പ്രണയ ഡിഗ്രി കോഴ്സ്.
പ്രീ ഡിഗ്രിക്ക് നീ എന്താ പഠിച്ച? പ്രണയം.
അല്ല, പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മോശം സാധനമായിട്ട് കാണും, ജീവിക്കാൻ വേണ്ടിയിട്ടാ.
അയ്യോ ഒരിക്കലുമില്ല.
അങ്ങനെയല്ല, ജീവിക്കാനുള്ള
പ്രണയം നല്ലതുമാണ്, പ്രണയം പണി തരുന്നതുമാണ്. രണ്ട് പ്രണയത്തിന് നമുക്ക് ഭയങ്കര രസമായിട്ട് ഉള്ളതുകൊണ്ട് പ്രണയം കൊണ്ടിരുന്ന് കരയാനും പറ്റും.
ജീവിക്കാനുള്ള
എല്ലാം പറ്റുന്ന കാര്യമാണ് പ്രണയം.
ഒരു സത്യം കൂടിയുണ്ട്, പ്രീ ഡിഗ്രി സമയത്ത് പ്രേമിച്ചതിൽ 99% ഫുൾഫിൽ ആയ ലവ് ഒന്നും ആയിരിക്കത്തില്ല.
ഒരിക്കലും ആയിരിക്കില്ലല്ലോ.
അത് ഡിഗ്രിക്ക് അപ്പുറം പോകത്തില്ല.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ സമയത്ത് സാഹിത്യം പഠിക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും പ്രണയിക്കുന്ന സാഹിത്യത്തിലും പ്രണയമാണല്ലോ മെയിൻ വിഷയം.
ആ, അതെ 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 അതെ. എന്നെ ഞാൻ ഇഷ്ടപ്പെട്ട കുട്ടിയുടെ പേരുമായിട്ട് ഈ വെളിച്ചം എന്നുള്ള വാക്കിന് എനിക്ക് പേര് പറയാൻ പറ്റാത്തപ്പം ഒരു കൂട്ടുകാരൻ എനിക്ക് എഴുതി, പ്രണയം ദുഃഖമാണോ നീ തമസല്ലോ സുഖപ്രദം.
കവിതകളൊക്കെ.
ഇത് എഴുതി വെച്ച മൂന്നാമത്തെ ദിവസം പ്രണയം കലങ്ങി. നീയാണോ ഇത് തൊലച്ചേ?
അപ്പൊ ഇതിനകത്ത് പ്രണയം എന്താണ് DC എന്താ പറഞ്ഞത്? പ്രണയം അതല്ല, ശരിക്കും നമ്മുടെ PDC വ്യത്യാസമുണ്ട്.
പ്രണയ ഡിഗ്രി കോഴ്സ്.
നമ്മുടെ PDC June, അതെ അതെ, അതാണ് നമ്മുടെ
നമ്മുടെ pig is a dangerous creature.
ഇതെങ്ങനെയാണ് ഇത് രണ്ടിനെയും കൂടി ഇത് ഒന്നാമത്തെ ഇത് ഭയങ്കര നൊസ്റ്റാൾജി ഉണ്ടാക്കുന്നു. കാരണം 25-26 വർഷത്തിന് ശേഷം ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നു, അവരൊക്കെ തമ്മിൽ അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഈ വന്യമൃഗങ്ങളുമായിട്ട് ഇതെങ്ങനെയാണ് സിങ്ക് ചെയ്യുന്നത്?
ഇതിനകത്ത് വളരെ സിമ്പിളാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ WhatsApp കൂട്ടായ്മയുണ്ട്, അതിനകത്ത് നല്ലവരും ചീത്തവരും കുശുമ്പുള്ളവരും ഇച്ചിരി ചോറ്.
ആ ഉം.
കാരണം നമുക്ക് ഈ പ്രീ ഡിഗ്രിയുടെ നിഷ്കളങ്കത ഇല്ലല്ലോ 26 വർഷം കഴിയുമ്പോൾ. അപ്പോൾ ഈ WhatsApp ഗ്രൂപ്പിനകത്ത് ഒരാൾ ഒരു കുറച്ച് ബീഫ് എടുത്ത് വേവിച്ചിട്ട് ഒരാൾ കളിക്കാൻ വേണ്ടി പുള്ളി പറയടാ, ഇതിനകത്ത് കാട്ടുപന്നിയെ ഞാൻ പിടിച്ചിട്ടുണ്ട്, അത് ഇന്ന് ഫ്രൈ ഉണ്ട്, നിങ്ങൾ വരാന്നുണ്ടെങ്കിൽ വൈകിട്ട് രണ്ടെണ്ണം അടിക്കാം, നമുക്കത് കഴിക്കാമെന്ന് പറയും.
ഉം, ഉം.
ഇത് എല്ലാവരും കൂടെ കണ്ട് എല്ലാവരും കൂടെ കൂടാൻ തീരുമാനിക്കും. നമ്മൾ ഒരു കൂട്ടുകാരുടെ ഒരു രീതിയാണല്ലോ, നമുക്ക് കാട്ട് മുയലിനെ കിട്ടിയടാ അല്ലെ കാട്ടുമൃഗങ്ങളെ കിട്ടിയാൽ ചാടി കയറി വരുമല്ലോ.
ഉം, ഉം, ഉം.
ഇത് പക്ഷേ ഈ കൂട്ടത്തിലുള്ള ഒരാളെടുത്ത് ഫോറസ്റ്റ് ഓഫീസർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും ഈ മെസ്സേജ്. അവിടെ നിന്നാണ് സിനിമയുടെ മാറ്റം വരുന്നത്.
തുടക്കം. ഉം.
പിന്നെ ഇത് കളിയല്ല, ഫോറസ്റ്റുകാർക്ക് പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണോ തമാശയാണോ, പിന്നെ ഇത് ടെസ്റ്റ് ചെയ്ത് ഇറച്ചി അതല്ലാന്നോ ആണെന്നോ തെളിയുന്നത് വരെ ഇവരെല്ലാം അകത്തല്ലേ. അപ്പം അതിനെ ചുറ്റിപ്പറ്റിയാണ് പിന്നെ കഥ നീങ്ങുന്നത്. അതാണ് അതിൻ്റെ ഒരു
ഇത് കൊല്ലത്ത് നടന്ന കഥ
നമ്മുടെ ഇതിനകത്ത് ഏറ്റവും ആ ബിനു പപ്പുവിൻ്റെ ക്യാരക്ടർ നമ്മുടെ ഡയറക്ടറുടെ ക്യാരക്ടറാണ്.
ആ ഓക്കെ.
പക്ഷെ പുള്ളി ഒരു കള്ളത്തരം കാണിച്ചു അതിനകത്ത് ഡയറക്ടർ. പുള്ളി തന്നെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ പുള്ളി കാണിച്ച തല്ലിപ്പിടുത്തരൊന്നും ആ ക്യാരക്ടറിന് എഴുതിയിട്ടില്ല.
ബിനുചേട്ടൻ്റെ അല്ല,
സ്വയം നന്നാവാൻ തീരുമാനിച്ചു,
പുള്ളി
ബിനുചേട്ടൻ is equal to നല്ലവനായ ഉണ്ണി, അങ്ങനെ ആക്കി കളഞ്ഞു.
നല്ലവനായ അപ്പൊ ഇതിന് പുള്ളി കാണിച്ചിട്ടുള്ള തല്ലിപ്പിടുത്തത്തിന് മുഴുവൻ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനിട്ട്. അപ്പൊ അതുകൊണ്ട്
വീതിച്ചു കൊടുത്തത്.
അത് വീതിച്ചു കൊടുത്തു.
ഇവിടെ നിപ്പുണ്ട് ഡയറക്ടർ തൊട്ട് നിപ്പുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പറയുന്നത്.
ഇവിടെ ഡയറക്ടറുടെ നിപ്പുണ്ട്.
ഈ പ്രീ ഡിഗ്രി കാലത്തുണ്ടായിരുന്ന കുറേ തമാശകളും ഒക്കെ ഉണ്ട്.
അത് പ്രീ ഡിഗ്രി കാലത്തുണ്ടാകുന്ന തമാശകൾ മാത്രമല്ല, പ്രീ ഡിഗ്രി കാലത്തുണ്ടാകുന്ന ഇവർക്ക് തമ്മിലുള്ള പേഴ്സണലായി വളരെ വളരെ എന്താ പറയുക ട്രാൻസ്പെറൻസിയോട് കൂടിയാണ്.
അതൊക്കെ എങ്ങനെയാണ്?
കാരണം അവരുടെ തമാശകളും ഈ കൂടുതലും തമാശകൾക്കപ്പുറത്തോട്ട് പ്രണയവും അടിയും പിടിയും ബഹളവും കളിയും ആ ചിരിയും ഇതൊക്കെ ആ ഏരിയ തന്നെ പറഞ്ഞു പോകുന്നത്.
ഉം, ഉം, ഉം.
അത്ര അങ്ങനൊരു കുറച്ച് ഇൻറ്റിമേറ്റ് റിലേഷൻസും കുറച്ച് സ്ട്രെയിനിയസ് ആയിട്ടുള്ള റിലേഷൻസും ഇത് ഫ്യൂച്ചറിലോട്ട് വരുമ്പം നമ്മൾ രണ്ടും പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചവരാന്നിരിക്കട്ടെ, നമ്മൾ അന്ന് ചിലപ്പോൾ അടി ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉം. ബാക്കി വളരെ സീരിയസ് ആയിട്ടുള്ള ഉം.
പക്ഷെ നമ്മൾ 26 വർഷത്തെ ലൈഫിൻ്റെ റിയലൈസേഷൻ വെച്ചിട്ട് ചിലപ്പോൾ നമ്മളായിരിക്കും ഏറ്റവും തിക്ക് ഫ്രണ്ട്സായിട്ട് മാറുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ കണ്ടുമുട്ടുന്നത് വരെ, നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ലെങ്കിൽ, നമ്മൾ കണ്ടുമുട്ടുന്നവരെ ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ താങ്കൾ എനിക്ക് ഇടി തന്നിട്ടുണ്ട്, എനിക്ക് ആ വൈരാഗ്യവും എനിക്ക് ആ തോട്ട് പ്രോസസ്സിലും അതവിടെ കിടക്കും. താങ്കളൊരു വില്ലനായിരിക്കും എൻ്റെ മനസ്സിൽ. പക്ഷെ ചിലപ്പോൾ എൻ്റെ ഫ്യൂച്ചറിൽ എൻ്റെ ഒരു ആവശ്യഘട്ടത്തിൽ താങ്കളായിരിക്കും ഉപയോഗപ്പെടേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ആ ഒരു റിലേഷൻസിനെ കൂടെ ഇത് ഒളി വീശുന്നുണ്ട്. കാരണം ജീവിതത്തിൻ്റെ മാറ്റങ്ങളിൽ കാലങ്ങൾ വരുത്തുന്ന മാറ്റങ്ങൾ മനുഷ്യരിൽ എത്ര കണ്ട് മാറുന്നു എന്നുള്ള ഒരു സാധനം കൂടി. കാരണം പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നപ്പം നിഷ്കളങ്കതയുടെ പര്യായപദമാണെങ്കിൽ ഒരു 26 വർഷത്തിന് ശേഷം പക്വതയുടെ ഒരു പര്യായപദമായിട്ട് ജീവിതം മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലോട്ട് കൂടെ ഇത് സ്പർശിക്കുന്നുണ്ട്.
എന്തായാലും നമ്മളൊരു 48 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇത് വളരെ പെട്ടെന്ന് സിങ്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അങ്ങനെയല്ല, ഇപ്പൊ +2 പാസ്സായിട്ടുള്ളവർക്ക് സിങ്ക് ചെയ്യാൻ പറ്റും. കാരണം ഇതിനകത്ത് യൂണിഫോം ഇതിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ ചിന്താഗതികൾ ചേഞ്ച് ആവുന്ന ഒരു ടൈം, പ്രണയം ഭയങ്കര കൊടുമ്പിരി കൊള്ളുന്ന നമ്മുടെ ഇപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ കുറച്ചും കൂടെ വലുതായി എന്നൊരു തോന്നലൊക്കെ വരുന്ന 10ാം ക്ലാസ് തന്നെ കഴിയണം.
അതെ അതെ
10ാം ക്ലാസ് വരെ നമ്മൾ പിള്ളേരെ പോലെ ആണല്ലോ.
അതെ അതെ.
+1ലേക്ക് എത്തുമ്പോഴാണല്ലോ ഇച്ചിരി വലുതായിന്ന്. ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇതിൽ PDC pre degree ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ടായിരുന്നു. പക്ഷെ +2-ന് ആ ഫ്രീഡം ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ ബാക്കിയൊക്കെയുള്ള നമ്മുടെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്.
എന്താ അറിയോ വീണ, ഇപ്പം നമ്മൾ നാട്ടിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ എടുത്തു നോക്കിക്കോളൂ.
ആ.
ഏറ്റവും കൂടുതൽ കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രായം ഏതാണെന്നറിയോ? 17, 18 ആണ്.
അതെ
കാരണം അപക്വമായിട്ട് ചില ഇൻസ്പയർഡ് ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ട് ടപാന്ന് ആക്ട് ചെയ്യാൻ വിവേകത്തോടെ ചിന്തിക്കാൻ പറ്റാത്തൊരു പ്രായമാണ്.
ഉം. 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 ഉം.
ആ സമയത്താണ് ഇവർ പ്രീ ഡിഗ്രി ആയിട്ട് കോളേജിലെത്തുന്നത്.
അതെ അതെ അതെ.
അവിടെ വിവേകം സെക്കൻഡറി ആസ്പെക്റ്റാണ്, വികാരങ്ങൾക്കാണ് കൂടുതൽ.
അതെ.
അപ്പോൾ പ്രണയമാണെങ്കിൽ അത് തീക്ഷ്ണം, വൈരാഗ്യമാണെങ്കിൽ അത് തീക്ഷ്ണം, പൊളിറ്റിക്സ് ആണെങ്കിൽ അത് അപ്പോൾ എല്ലാത്തിൻ്റെയും വികാരത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് പോകുന്നത്.
അതെ. അത് തീഷ്ണം തീഷ്ണം.
വിവേകം കുറവാണ് ആ പ്രായത്തിൽ.
ഉം.
ഇത് കഴിഞ്ഞ് 10-26 വർഷം കഴിഞ്ഞ് വിവേകം എല്ലാവർക്കും വരും. അപ്പോൾ വികാരങ്ങൾ താഴോട്ട് പോകും. കുടുംബമായി, ഭാര്യയായി, ഭാര്യയുടെ രണ്ട് ചവിട്ടൊക്കെ മേടിച്ച് ഭർത്താക്കന്മാരൊക്കെ ഒതുങ്ങിയിട്ടുണ്ടാവും. അപ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചൊരു ഒരു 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 ഒന്ന് പദം വന്നിരിക്കുന്ന സമയത്താണ് ഈ വീണ്ടും എന്താ പറയുക ഗെറ്റ് ടുഗദർ പോലെ വരുന്നത്. അവിടെ ആ സമയത്ത് നമ്മൾ പ്ലസ് ടുവിന് കണ്ടിട്ടുള്ള അല്ലെ പ്രീ ഡിഗ്രിക്ക് കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കില്ല,
അതെ
അല്ല അല്ല.
എല്ലാം പദം വന്ന്.
അതെ.
പക്ഷെ നമ്മുടെ മനസ്സിൽ കാണുന്നവരെ തോന്നൽ ഇവനൊന്ന് ചൊറിയനായിരുന്നു. എനിക്കിപ്പോഴും അറിയാം, എന്നെ മൂക്ക് നോക്കി ഇടിയെന്ന് ഒരുത്തനുണ്ട്. എനിക്കവനെ ഈ അടുത്ത സമയത്ത് കാണുന്നവരെ എനിക്കവനെ ഉള്ളിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിരോധം. പക്ഷെ കണ്ടപ്പോൾ ഉണ്ടല്ലോ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു, അളിയാ നിന്റെ മൂക്കിനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? അവനെ നീ ഇത്രയും കാലം ഇത് ഓർത്തിരുന്നോ? അല്ലടാ, നിന്റെ മൂക്ക് ഞാൻ സിനിമയെ കാണുമ്പോൾ വിചാരിക്കും ഞാനൊന്ന് ഇടിച്ച് ചപ്പിപ്പോയിരുന്നെങ്കിൽ ഈ ഭംഗി പോയേനെ. ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോഴും ആ തോന്നലുണ്ട്, കാരണം എൻ്റെ ഹൈലൈറ്റ് ഈ മൂക്കാ. ഇതിട്ട് അവൻ ഒറ്റ ഇടി വെച്ച് തന്നു എനിക്കിട്ട്, ചോരയൊക്കെ വന്ന് ആ കുഴപ്പമായതാ. അപ്പം ഇതിങ്ങനെ കിടക്കും.
അപ്പൊ എല്ലാ പ്രായത്തിലുള്ളവർക്കും അത് ഈ കുഞ്ഞു പിള്ളേരൊഴികെ ബാക്കി എല്ലാവർക്കും +2 കഴിഞ്ഞാൽ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട്.
ആ ലൊക്കേഷനിൽ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടതാ. കാരണം നമ്മുടെ ഡയറക്ടറെയൊക്കെ കൂടെ ക്ലാസ്മേറ്റ്സ് ആയൊക്കെ പഠിച്ചവരൊക്കെ അവരൊക്കെ ചെറുപ്പത്തിലെ 10-16 മുതൽ
അതെ. ഞങ്ങളൊക്കെ ഡയറക്ടർ എന്ന് പറഞ്ഞിരിക്കുമ്പോ എടാ ഇങ്ങോട്ട് വാടാന്ന്.
നമ്മൾ നോക്കുമ്പോൾ ഇവർ ലൊക്കേഷനിലുണ്ട്. അപ്പൊ ഞങ്ങളുടെ ധാരണ ഇവർ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, ഇവർ വന്നൊരു ഒക്കേഷനിലൊക്കെ ഇന്നോ കസേരയിലൊക്കെ ഇരിപ്പുണ്ട്, നമ്മളെ കണ്ട് ബഹുമാനം, നമ്മളെ കണ്ട് ശീലമുള്ളവരാണല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിരിക്കും. അപ്പൊ ഡയറക്ടർ അവിടെ നമ്മൾക്കൊക്കെ ഡയറക്ടറായിട്ടൊക്കെ നിന്നിട്ട് അവിടെ നിന്നിട്ട് പുള്ളി ജാട നടന്നു പോകുമ്പോ ഇങ്ങോട്ട് വന്നെടാ. ഓ എന്തോ ഞങ്ങള് ഇതെന്താ സംഭവം, ഇത് ക്ലാസ്മേറ്റ്, ഇവര് മുഴുവൻ ക്ലാസ്മേറ്റ്സാ.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയണേ സത്യസന്ധമായിട്ട് ഉണ്ടായതാ.
ആ,
ഈ കഥാപാത്രങ്ങൾ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു.
ശരിക്കും ക്ലാസ്മേറ്റ്സ് എന്ന് വേണമെങ്കിൽ ഈ 2 എന്നൊക്കെ വേണമെങ്കിൽ ഇത് പേരിടാം.
അത് വേണം ഇടാ.
അതെ
അപ്പൊ ഇവരത് ശരിക്കും എൻജോയ് ചെയ്യാണ്. കാരണം ഇവരും ഇവരുടെ ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു ആ ഷൂട്ടിങ്. കാരണം ഇവർ കുറെ നാളത്തെ ശേഷമുള്ള റീജോയിനിങ് എന്ന് പറയാവുന്ന ഒരവസ്ഥയായിരുന്നു.
അതെ, ഇത് ശരിക്കും ഒരു ട്രെൻഡ് മേക്കർ ആവും എന്ന് തന്നെ വിചാരിക്കുന്നു.
എനിക്കൊരു സംശയമില്ല അതില്ല. കാരണം ഇത് നല്ല രീതിയിൽ കൊമേഴ്സ്യലി ഈ പടം വിജയിക്കട്ടെ. വിജയിച്ചാൽ നാച്ചുറലി ഇപ്പൊ എനിക്ക് തന്നെ മനസ്സിൽ ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ പോയിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ എടാ ഇങ്ങനത്തെ നമുക്ക് വേറെ ഏരിയകൾ പിടിക്കാൻ പറ്റുന്ന, കാരണം ഒരുപാട് സബ്ജക്ട്സ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. കാരണം നമുക്ക് ഇപ്പം ഞാൻ ഇന്ന് ഒരു ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കുറേ കാലം തിരുവനന്തപുരത്ത് എൻ്റെ എല്ലാ കളഞ്ഞിട്ട് സിനിമയിൽ വരാൻ വേണ്ടി ഞാൻ അനന്തപുരി കല്യാണ മണ്ഡപത്തിൻ്റെ പുറകിൽ ലോഡ്ജിൽ പോയി താമസിച്ചു. അവിടെ ഏതാണ്ട് 20 റൂമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നല്ല 10-36,000 രൂപ ശമ്പളം കിട്ടുന്ന ജോലി അന്ന് 97, 98 അത് റിസൈൻ ചെയ്തിട്ട് 500 രൂപയ്ക്ക് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ നടക്കുക ഞാൻ. അന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് 150 രൂപയേ ഉള്ളൂ. എനിക്ക് ഡബിങ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ, ഏത് പണിക്കും ഞാൻ റെഡിയാണ്.
സിനിമ
അസിസ്റ്റന്റ് ഡയറക്ടറാവും, പിന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആവും, ഈ അഭിനയിക്കാൻ വിളിച്ചാൽ അഭിനയിക്കുന്നത്. കാരണം സിനിമ എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആലോചിച്ചു, അന്നത്തെ കഥ നമുക്ക് ഇതുപോലെ നമുക്കൊരു സിനിമയാക്കാൻ പറ്റും. കാരണം നമുക്കിത് വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ച്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ലാസ്മേറ്റ് സിനിമയ്ക്ക് ചുവട് പിടിച്ച് അലൂമിനികളും ഗെറ്റ് ടുഗദറുകളും ഒരുപാട് വന്ന പോലെ ഇത് കൊമേഴ്സ്യലി സക്സസ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിനെ ചുവട് പിടിച്ച് കുറച്ച് പടങ്ങൾ, കുറച്ച് അന്നത്തെ പോലത്തെ നല്ല കുറച്ച് പടങ്ങൾ വരാൻ, ക്യാമ്പസ് ചിത്രങ്ങൾ വരാൻ വളരെ വലിയ സാധ്യതയാണ്.
എങ്ങനെ നമ്മളെ ഈ സിനിമയെ കാണുന്ന ഇങ്ങനെ, അതായത് പുതിയ തലമുറേൻ്റെ ആളാണ്.
ആ ഏത് സിനിമയിലൂടെ വരുന്ന ആ ആ സിനിമയിലെ എനിക്ക് നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും.
ആ ഈ സിനിമ വരുന്ന സിനിമയിലേക്ക് വരുന്നതല്ല, ഈ സിനിമയെ എങ്ങനെ കാണുന്നു എന്നുള്ളത്
പ്രീ ഡിഗ്രി കാലത്തിന്റെ കുറെ കഥയൊക്കെ പറഞ്ഞിട്ട് പ്രീ ഡിഗ്രി ഭയങ്കര രസകരമായിട്ട് പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് സീനിയേഴ്സിന്റെ ആ
ഈ സീനിയേഴ്സൊക്കെ ആയിട്ടുള്ള ഇതാ പറയേണ്ടത്.
ഇല്ല, ഞങ്ങള് തമ്മിൽ കോമ്പിനേഷൻ വരില്ലല്ലോ. ഇവര്
വന്നില്ല,
ഇല്ല ഇല്ല
പഴയ കാലഘട്ടം തന്നെയല്ലേ.
ഞങ്ങള് ചെറുതായിട്ട് ചെയ്യുന്നതാണ്.
ഇല്ല, ആ ആ
ഇവരൊക്കെ വലുതായി വന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്.
ആ മനസ്സിലായി, ഫ്ലാഷ് ബാക്ക്.
ആ
ആ
അതെ അതെ.
അപ്പൊ ഇവരുടെ ചെറുപ്പത്തിലെ ആ പ്രീ ഡിഗ്രി അങ്ങനെ നല്ല എൻജോയ് ചെയ്തിട്ട് രസമായിട്ട് വരണം എന്നാണ് ആഗ്രഹം. എന്താ പറയാ, ഇതൊക്കെ പോസ്റ്റേഴ്സും ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മൾ ആദ്യം വിചാരിച്ചു അയ്യോ എന്താവെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഭയങ്കര ഇതുണ്ട് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹം.
ഇതിലൊക്കെ പാട്ടും മറ്റൊക്കെ
നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഉണ്ട് ഇവിടെ. ഇതിനകത്ത് മൂന്ന് പാട്ടല്ലേ ഉള്ളത്, നാല് പാട്ട്.
4 പാട്ട്.
നാല് നാല് പാട്ട്.
അപ്പോൾ അത് പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ ജീവിതത്തിൽ ഈ കോമാളിത്തരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ എന്നെ സിനിമയിൽ പലപ്പോഴും അതിനൊന്നും ആരും എനിക്ക് അനുവാദം തന്നിട്ടില്ല. എല്ലാ ഈ വലിയ കുറേ ഇംഗ്ലീഷ് ഡയലോഗുകളും കുറേ മന്ത്രിയും ഈ പറയുന്ന പോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണല്ലോ. പക്ഷേ ഇതിനകത്ത് എനിക്ക് എന്നെ ഡാൻസ് കളിക്കാൻ വരെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് എങ്ങനെയും 10 പേര് കാണണം എന്ന് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇളക്കി
കാരണം ഇത് കണ്ടിട്ടെങ്കിലും എന്നെ അതിനൊക്കെ, കാരണം നമ്മുടെ ഈ ഫിസിക്കൽ സ്റ്റേച്ചർ വെച്ചിട്ട് നമ്മളെ വേറെ ചില ക്യാരക്ടേഴ്സിലോട്ട് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മാറി മനസ്സിന് ആത്യന്തികമായിട്ട് നമ്മളൊക്കെ ഇപ്പം താങ്കൾ ഈ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്നത് താങ്കൾക്ക് ആ ജോലി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവർ ക്യാമറ ചെയ്യുന്നത്, അത് ഇല്ലെങ്കിൽ അതിന് പൂർണ്ണത ഉണ്ടാവില്ല, ഭംഗി ഉണ്ടാവില്ല.
അതെ, തീർച്ചയായും.
അപ്പം ഞാൻ സത്യത്തിൽ അഭിനയിക്കുന്നത് എനിക്ക് ജീവിതത്തിൽ എൻ്റെ ലക്ഷ്യത്തിൽ ഏറ്റവും വലിയ നടനാവണം എന്നുള്ള ആഗ്രഹത്തിൽ, ആവട്ടെ ആവാതിരിക്കട്ടെ, നമ്മൾ ചിലപ്പോൾ ആവാതെ ചത്തുപോകും, അതൊക്കെ സെക്കൻഡറി ആസ്പെക്ട്. പക്ഷെ മരിക്കുന്ന ആ സെക്കൻഡ് വരെ ഞാൻ നാളെ ഒരു വലിയ നടനാവുന്നൊരു മോഹം എൻ്റെ ഉള്ളിലുണ്ടാവും, അതാണ് എന്നെ നയിക്കുന്നത് ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഈ സിനിമ ഒരു വലിയ സക്സസ് ആവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് അവിടെയാണ്. ഇത് സക്സസ് ആയാൽ ഉറപ്പായിട്ടും എൻ്റെ കരിയറിൽ എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിൽ കുറച്ച് ചേഞ്ചസ് വരാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതിന് ഗുണപ്പെടുന്ന രീതിയിൽ സിനിമ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഒത്തിരി പേരുടെ കരിയറിലല്ലേ ഭയങ്കര ചേഞ്ചസ് വരുന്ന ഒരു സിനിമയായിരിക്കും ഇത്.
മാറ്റം വരുത്താൻ
ഈ വീണയുടെ എപ്പോഴും പിന്നെ നമ്മുടെ വെള്ളിമൂങ്ങയിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെ ബ്രേക്ക് ചെയ്തിട്ടില്ല.
പ്രസിഡന്റ് പണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ബ്രേക്ക് ചെയ്ത് പടം വന്നിരുന്നു, പക്ഷെ ആ പടം ശ്രദ്ധിക്കപ്പെട്ടില്ല.
പടം ഹിറ്റാവണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഹിറ്റാവണം. നമ്മൾ 37 38 പടം ചെയ്തു, പക്ഷെ 38-ൽ ഒരു 5 എണ്ണേ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തിട്ടുള്ളൂ.
അതെ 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 അതെ.
ബാക്കിയുള്ളതെല്ലാം ചെയ്തിരിക്കുന്ന ഇപ്പം ഞാൻ EMI ഉൾപ്പെടെ ഭയങ്കര സ്ട്രോങ് ക്യാരക്ടർ EMIയിൽ മാനേജറായിട്ട് ചെയ്ത്, അങ്ങനെ ഒരുപാട് പടങ്ങൾ കോമഡി അല്ലാത്ത സീരിയസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഒരു ബാങ്ക് മാനേജറായിട്ട്
പക്ഷെ പടങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ആ മറ്റേ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നുമുണ്ട്. അതാണ് ആ പടങ്ങൾ വിജയിക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിൽ കാര്യമില്ല, വിജയ ചിത്രങ്ങളുടെ ഭാഗമാവുക
ശരിയാണ്.
ആ സത്യം.
എന്നുള്ളതാണ്. ഇത് വലിയ ചിത്രങ്ങളുടെ ഭാഗമാവുക എന്നുള്ളതാ.
അത് ഒരു സിനിമ മതി, പക്ഷെ ആ സിനിമ ജനങ്ങളിൽ എത്തണം.
അതെ,
അല്ല, വെള്ളിമൂങ്ങയ്ക്ക് ഉണ്ടായ ഗുണം അതാണ്.
എത്തിയാൽ അതെ.
വെള്ളിമൂങ്ങ എൻ്റെ ആദ്യത്തെ പടമാണ്,
വെള്ളിമൂങ്ങ ശരിക്കും എല്ലാ ആളുകളുടെ ഇടയിലും എത്തി എന്നുള്ളതാണ്.
പിന്നെ വെള്ളിമൂങ്ങയിൽ
എൻ്റെ ഫസ്റ്റ് മൂവിയാ.
അതെ, പക്ഷെ അതിൽ ഒരുപാട് ആളുകളിലേക്ക് എത്തി എന്നുള്ള ഓഡിയൻസ് മാത്രമല്ല,
അസലായിട്ട് പ്രശ്നമുണ്ട്.
അന്നത്തെ സമയത്ത് ഭയങ്കര സംഭവമായിരുന്നു.
അത് ജനങ്ങൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്ത സിനിമ കൂടിയാണ്.
പിന്നെ
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ശരിക്കും ആ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട റോളാണ്.
ഇതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഇതിനകത്തൊരു രാഷ്ട്രീയ, എന്നാലും ഒരു രാഷ്ട്രീയം വിട്ടിട്ടുള്ള പരിപാടിയില്ല.
അല്ല, രാഷ്ട്രീയം രാഷ്ട്രീയം.
രാഷ്ട്രീയ പ്രവർത്തകയാണ് ഇതിനകത്ത്. പ്രവർത്തക എന്ന് വെച്ചാൽ വലിയ രാഷ്ട്രീയ പ്രവർത്തകയെന്ന് സ്വന്തമായിട്ടങ്ങ് ധരിച്ചു വെച്ചിരിക്കുക, അത്ര പോരാ.
കുഴപ്പമില്ല, റിലീസാകുമ്പോൾ ജനം തീരുമാനിക്കും.
അതെ അതെ അതെ.
എന്തായാലും ഇപ്പൊ ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാവും. ഈ ഒരു പ്രീ ഡിഗ്രി കാലവും പ്ലസ് 2 കാലവും ഒക്കെ ഒന്നും കൂടെ ഒന്ന് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു രസകരമായിട്ട് ലാസ്റ്റ് നമ്മളുടെ എല്ലാ ഒരു കൂടിച്ചേരലും ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
വലിയ ഭാരിച്ച വിഷയങ്ങളൊന്നുമില്ല.
ഭയങ്കര നമ്മൾ അതൊന്നുമില്ല, ഒന്നുമില്ല, അവകാശവാദങ്ങളൊന്നുമില്ല.
ഗഹനമായ വിഷയങ്ങൾ. അതെ അതെ. അപ്പം എന്തായാലും PDC വലിയ ഡിഗ്രിയായി മാറട്ടെ, വലിയ സിനിമയായി മാറട്ടെ, ഒരു block buster സിനിമയായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you, thank you, thank you, thank you, thank you ചേട്ടാ, thank
Thank you, thank you.
എല്ലാവർക്കും.
you, thank you.